കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
ഹിരോഷിമ നാഗസാക്കി ക്വിസ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ആഗസ്റ്റ് ആറിന്. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ആഗസ്റ്റ് ഒൻപതിന്. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ പേരെന്ത്? ഉത്തരം ലിറ്റിൽ ബോയ്. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിന്റെ പേരെന്ത്? ഉത്തരം ഫാറ്റ്മാൻ. ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേരെന്ത്? ഉത്തരം B twenty nine Enola Gay. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര് എന്ത്? ഉത്തരം ബോക്സ്കാർ. ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആരായിരുന്നു? ഉത്തരം പോൾ ഡബ്ല്യു ടിബറ്റ്. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആരായിരുന്നു? ഉത്തരം ക്യാപ്റ്റൻ മേജർ സ്വീനി. jappan ഇൽ അണുബോംബ് വർഷിച്ചത് ഏത് രാജ്യമാണ്? ഉത്തരം അമേരിക്ക. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച രാജ്യം ഏത്? ഉത്തരം അമേരിക്ക. ഹിരോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിനുപയോഗിച്ച മൂലകം ഏത്? ഉത്തരം യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. നാഗസാക്കിയിൽ വർഷിച്ച ഫാറ്റ്മാൻ അണുബോംബ് നിർമ്മാണത്തിനുപയോഗിച്ച സ്ഫോടനാത്മക വസ്തു ഏത്? ഉത്തരം പ്ലൂട്ടോണിയം ഇരുന്നൂറ്റി മുപ്പത്തൊൻപത്. ഫാറ്റ്മാൻ അണുബോംബിന്റെ ഭാരം എത്ര? ഉത്തരം നാലായിരത്തി അറുന്നൂറ്റി എഴുപത് കിലോഗ്രാം. ലിറ്റിൽ ബോയ് അണുബോംബിന്റെ ഭാരം എത്ര? ഉത്തരം നാലായിരത്തി നാനൂറ് കിലോഗ്രാം. ഹിരോഷിമയിലെ ബോംബ് വർഷത്തിൽ അതിന്റെ അണുപ്രസരണമേറ്റ് രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട കുട്ടി ആര്? ഉത്തരം സഡാക്കോ സസാക്കി. സഡാക്കോ സസാക്കി മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കൂട്ടുകാരിയുടെ ഉപദേശപ്രകാരം എത്ര വെളുത്ത കൊക്കുകളെയാണ് ഉണ്ടാക്കിയത്? ഉത്തരം അറുന്നൂറ്റി നാൽപ്പത്തിനാല്. ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടിരുന്നത് ഏത് രഹസ്യ പേരിലാണ്? ഉത്തരം ട്രിനിറ്റി. ലോകത്ത് ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെ? ഉത്തരം മെക്സിക്കോയിലെ മരുഭൂമിയിൽ.
രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോക സമാധാനത്തിനായി രൂപം കൊണ്ട സംഘടന ഏത്? ഉത്തരം യു എൻ ഒ, ഐക്യരാഷ്ട്ര സംഘടന. ബോംബാക്രമണത്തിന് ശേഷം ഹിരോഷിമ സന്ദർശിക്കുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ബറാക് ഒബാമ. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ വേദനകളും ദുരിതങ്ങളും അവതരിപ്പിച്ച കൃതി ഏത്? ഉത്തരം ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ. ഹൈഡ്രജൻ ബോംബിന്റെ പിതാവ് ആര്? ഉത്തരം എഡ്വേർഡ് ടെല്ലർ. ഹിരോഷിമ എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം വിശാലമായ ദ്വീപ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനിലെ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം ഹിരാഹിറ്റോ. ഇന്ത്യൻ അണുശക്തിയുടെ പിതാവ് ആര്? ഉത്തരം ഹോമി ജഹാംഗീർ ഭാഭ. സഡാക്കോ കൊക്കുകൾ എന്തിന്റെ പ്രതീകമാണ്? ഉത്തരം സമാധാനം. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണത്തിന് ബുദ്ധൻ ചിരിക്കുന്നു എന്ന പേര് നൽകിയത് ആരാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ആദ്യത്തെ അണുവിസ്ഫോടനം നടന്ന ദിവസം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ട്. ഹിരോഷിമയിൽ അണുബോംബ് സ്ഫോടനത്തിന് ശേഷം ആദ്യമായി വിരിഞ്ഞ പുഷ്പം ഏത്? ഉത്തരം ഒലിയാണ്ടർ പുഷ്പം. നാഗസാക്കി ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏത്? ഉത്തരം ക്യൂഷു ദ്വീപുകൾ. ഒരായിരം കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യകൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം പ്രൊഫസർ എസ് ശിവദാസ്. അണുബോംബാക്രമണത്തിന് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജപ്പാനീസ് ഭാഷയിൽ പറയുന്ന പേരെന്ത്? ഉത്തരം ഹിബാകുഷ. ഹിബാകുഷ എന്ന ജപ്പാനീസ് വാക്കിന് അർത്ഥം എന്ത്? ഉത്തരം സ്ഫോടനബാധിത ജനത. ആറ്റം ബോംബിന്റെ പിതാവ് ആര്? ഉത്തരം റോബർട്ട് ഓപ്പൺഹൈമർ. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതി ഏത്? ഉത്തരം മാൻഹട്ടൻ പ്രൊജക്ട്. മാൻഹട്ടൻ പ്രൊജക്ടിന്റെ തലവൻ ആരായിരുന്നു? ഉത്തരം റോബർട്ട് ഓപ്പൺഹൈമർ. ഹിരോഷിമ, നാഗസാക്കി എന്നീ രണ്ട് ബോംബാക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട വ്യക്തി ആര്? ഉത്തരം സുറ്റോമു യമഗുച്ചി.
ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് ആര്? ഉത്തരം രാജാ രാമണ്ണ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജനങ്ങൾ അനുഭവിച്ച വേദനകളും ദുരിതങ്ങളും ഹൃദയസ്പർശിയായി അവതരിപ്പിച്ച ഒരു പെൺകുട്ടിയുടെ ഡയറി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആരുടേതാണ് ആ ഡയറി? ഉത്തരം ആൻ ഫ്രാങ്ക്. അണുബോംബിന്റെ ആദ്യ പരീക്ഷണങ്ങൾ നടന്നപ്പോൾ റോബർട്ട് ഓപ്പൺഹൈമറിന്റെ മനസ്സിൽ വന്ന ഭഗവത്ഗീതയിൽ നിന്നുള്ള വരികൾ ഏത്? ഉത്തരം ദിവി സൂര്യ സഹസ്രസ്യ. സഡാക്കോയും ആയിരം പേപ്പർ ക്രെയിനുകളും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? ഉത്തരം എലനോർ കോയർ. ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ഹാരി എസ് ട്രൂമാൻ. ഏത് തുറമുഖം ആക്രമിച്ചതിനെ തുടർന്നാണ് അമേരിക്ക ജപ്പാനിൽ അണുവായുധം പ്രയോഗിച്ചത്? ഉത്തരം പേൾ ഹാർബർ തുറമുഖം. ആണവ നിരായുധീകരണത്തിന്റെ സന്ദേശവുമായി ശാസ്ത്രജ്ഞരുടെയും ചിന്തകരുടെയും നേതൃത്വത്തിലുണ്ടായ പ്രസ്ഥാനം ഏത്? ഉത്തരം പഗ്വാഷ്. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണം നടന്നത് എവിടെ വെച്ച്? ഉത്തരം പൊക്രാൻ. സെക്കൻഡ് ജനറൽ ആർമി ഏത് രാജ്യത്തിന്റെ സൈന്യമായിരുന്നു? ഉത്തരം japan. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും അവസാനമായി കീഴടങ്ങിയ രാജ്യം ഏത്? ഉത്തരം japan. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം japan. നാഗസാക്കി എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം ലോങ് കേപ്പ്. ആൻ ഫ്രാങ്ക് തന്റെ ഡയറിയെ വിളിച്ച പേര് എന്തായിരുന്നു? ഉത്തരം കിറ്റി.